കടുവാക്കുന്നേൽ കുറുവാച്ചനെ അവതരിപ്പിക്കാൻ സുരേഷ് ഗോപി എത്തി. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി ആദ്യമായാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് കടുവാക്കുന്നേൽ കുറുവച്ചൻ. ഡിസംബർ 27-ന് തിരുവനന്തപുരത്ത് ചിത്രീകരണം ആരംഭിച്ചിരുന്നുവെങ്കിലും തിങ്കളാഴ്ചയാണ് സുരേഷ് ഗോപി അഭിനയിച്ചു തുടങ്ങിയത്. സെൻട്രൽ ജയിലിലെ രംഗങ്ങളിലാണ് സുരേഷ് ഗോപി അഭിനയിച്ചു തുടങ്ങിയത്. തിരുവനന്തപുരത്തും പരിസരങ്ങളിലുമായി ജനുവരി മധ്യം വരെ നീണ്ടു നിൽക്കുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളെന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി പറഞ്ഞു. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിലും ഈ ചിത്രം ഏറെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നുണ്ട്. വലിയ പ്രോട്ടോകോൾ പാലിച്ചാണ് ചിത്രീകരണത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കുന്നത്. പ്രേക്ഷകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന കടുവാക്കുന്നേൽ കുറുവാച്ചൻ അങ്ങനെ അപരപാളിയിലേക്ക് കടന്നിരിക്കുന്നു. വലിയ മുതൽ മുടക്കിൽ ബഹുഭാഷാ താരങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തമായ ലൊക്കേഷനുകളിലൂടെയാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്.